NFAൻ്റെ ഒരു നാടകകാലം എത്രയും ഒപ്പമുണ്ടായിരുന്ന ആളാണ്. എത്ര നാടകങ്ങൾ ഒന്നിച്ച് ചെയ്തിട്ടുണ്ടാവും നിങ്ങൾ?
ഞങ്ങൾ ശരിക്ക് നേരത്തെ മുതൽ അമച്വർ നാടകങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും വർഗീസൊക്കെ ആലുവായിൽ അമച്വർ നാടകരംഗത്ത് ഈ മത്സര നാടകങ്ങളൊക്കെ പോയിരുന്ന കാലമുണ്ടായിരുന്നു 70കളുടെ മധ്യത്തിലൊക്കെ. അപ്പോൾ ആ കാലത്താണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു ആയുധപ്പുര എന്ന ഏകാംഗ നാടകം അങ്കമാലി ഫൈൻ ആർട്സ് ഹാളിൽ അവതരിപ്പിക്കുന്നു. അതിൽ പ്രധാന വേഷം വർഗീസാണ് ചെയ്യുന്നത്. കൂടുതൽ എന്നെ ജയപ്പള്ളാശ്ശേരി ഉണ്ടായിരുന്നു. അത് കുറേ സമ്മാനങ്ങൾ കിട്ടി. അതിനുശേഷം സംഭവിച്ചത് താപസ് എന്ന് പറഞ്ഞൊരു 4 പേര് മാത്രമുള്ളൊരു നാടകം. അതിനകത്ത് ജയപ്പിള്ളാശ്ശേരി, വർഗീസ്, ഞാൻ, നാരായണൻകുട്ടി എന്ന് പറഞ്ഞ ഒരാൾ, ഞങ്ങൾ 4 പേര് അഭിനയിക്കുന്നു. അതിന് പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ ഏതാണ്ട് 80ഓളം വേദികളിൽ അത് അന്ന് ഈ മത്സരങ്ങളിൽ അവതരിപ്പിച്ചു. ഈ മത്സരിച്ച് എല്ലായിടത്തും പ്രൈസ് കിട്ടുക എന്നുള്ളത് അപൂർവമാണ്. പക്ഷെ ഞങ്ങൾക്ക് എല്ലായിടത്തും കിട്ടി. അതിന് രചനയ്ക്കും സംവിധാനത്തിനും എനിക്ക് കിട്ടുമ്പോൾ വർഗീസിനും പള്ളാശ്ശേരിക്കും മാറി മാറി നടനുള്ള അവാർഡ് കിട്ടും. അത് ഞങ്ങൾക്കൊരു ആവേശമായി. ആ ആവേശത്തിൽ നിന്നാണ് പിന്നീട് ഞാൻ മൈത്രി കലാകേന്ദ്രം എന്ന് പറയുന്ന പ്രൊഫഷണൽ നാടക സമിതി രൂപം കൊള്ളുന്നത്.